Biggboss malayalam season seven അങ്ങനെ ആങ്ങള പെങ്ങള ഗെയിം എല്ലാം തീർന്നിരിക്കുകയാണ്. ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. ഷാനവാസും ആദിലയും നൂറയും, പ്രത്യേകിച്ച് ആദിലയും ഷാനവാസും തമ്മിൽ വെടിക്കെട്ട് വഴക്ക് ഇന്ന് നടക്കുകയാണ്. ഒട്ടും ഈ സീസണിൽ ആരും പ്രതീക്ഷിക്കാത്ത ഒരു ട്വിസ്റ്റ് തന്നെയാണ് ഈ പെങ്ങളുമാരും ഷാനവാസും തമ്മിലുണ്ടായിരിക്കുന്ന ഈ പുതിയ വഴക്കുകൾ. എന്താണ് പ്രൊമോയിലെന്ന് ചോദിച്ചാൽ, ഞാൻ മനസ്സിൽ കൊണ്ട് നടന്ന എൻ്റെ ഇമോഷൻസിനെ മുതലെടുത്ത ആൾക്കാരാണ് നിങ്ങളെന്ന് ഷാനവാസ് ആദിലയുടെ അടുത്തും നൂറയുടെ അടുത്തും പറയുന്നുണ്ട്. ചെയ്യാത്ത കാര്യത്തിനാണ് ഇങ്ങനെ പറഞ്ഞത് എന്ന് നൂറ പറയുന്നു. വെയിറ്റ് ചെയ്യ നീയൊക്കെ, നിനക്കൊക്കെ ഉള്ളത് വയറ് നിറച്ച് ഞാൻ തരാടി എന്ന് ഷാനവാസ് പറയുന്നു. എടി ബോഡി എന്ന് വിളിക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട് നിങ്ങളോടെന്ന് ആദില ഷാനവാസിനോട് പറയുന്നു. മെയിൽ ഷോവനിസം ഇവിടെയല്ല പുറത്താണെന്നും ആദില പറയുന്നു. കാണിച്ചു തരാന്ന്. അപ്പോൾ ആദില ഉടനെ തന്നെ കാണിക്കു കുറേ. അപ്പോൾ ഷാനവാസ്, നിന്റെയൊക്കെ മുഖം മാറാൻ തുടങ്ങിയപ്പോൾ എനിക്ക് മനസ്സിലായി എന്ന് ഷാനവാസ്. അങ്ങനെ ഭയങ്കര വഴക്കെന്ന് വെച്ചാൽ ഭയങ്കര വഴക്ക് ഇന്ന് നടക്കുകയാണ്. ഈ ആഴ്ച മിക്കവാറും ഈ വിഷയം ആളിക്കത്താനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.